കേരളത്തിലെ ഏറ്റവും വലിയ മിത്സുബിഷി ഇലക്ട്രിക് എക്സ്ക്ലൂസീവ് ഷോറൂം ഇനി നാദാപുരത്തിന് സ്വന്തം. എയർ കണ്ടീഷണർ രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സ്റ്റാർ എയർ കണ്ടീഷണേഴ്സിന്റെ മിത്സുബിഷി ഇലക്ട്രിക് ഷോറൂം പേരോട് പ്രവർത്തനം ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട number nine zero four eight double three four three two four.
സുവർണ്ണ കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം വേറിട്ട അനുഭവമായി. കല്ലാച്ചി പി വിസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുത്തു. പുതിയ തലമുറ കൈത്തൊഴിലിൽ നിന്നും മാറി ചിന്തിക്കുകയും പുത്തൻ സാങ്കേതിക വിദ്യകളുടെ വരവോടുകൂടി ജോലികളൊക്കെ എളുപ്പമായി തീർന്നത് മറ്റൊരു മാറ്റത്തിന് വഴിതെളിയിച്ചെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത E K Vijayan M L A പറഞ്ഞു.
അപ്പം അങ്ങനെ പൊതുസമൂഹത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ പാരമ്പര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഭാഗമായാണ് ചിഹ്നമായി അല്ലെങ്കിൽ വിവിധ മേഖലകളിലേക്ക് മാറി താമസിച്ചവരെല്ലാം ഒത്തുചേർക്കാൻ ഇത്തരമൊരു സംഗമം സുവർണ്ണ കൂട്ടായ്മ എന്ന പേര് നൽകിക്കൊണ്ട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ച പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ ഏറെ നീട്ടി പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കരകൗശല മേഖലയിൽ വളരെ ശ്രദ്ധേയമായ ആ പ്രവർത്തനം കാഴ്ചവെച്ച് വരുന്നതിൻ്റെ മോഡലുകൾ തയ്യാറാക്കി ഫാക്ടറി അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് മാറി. പക്ഷെ നേരത്തെ ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. ഇപ്പം സ്ഥാപനത്തിൻ്റെ പേരാണ് വിശ്വാസത്തിനായി ഈ പറയുന്നതെങ്കിൽ നേരത്തെ വീട്ടിൻ്റെയോ വീട്ടുകാരൻ്റെയോ പേരിലാണ് അറിയപ്പെടുന്നത്. കാതുകുത്ത് മുതൽ എല്ലാം ചെയ്യുന്ന നിലയിലേക്ക് അത് വരികയും ഒരു വിശ്വാസ്യത കുടുംബജീവിതത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് കാണാൻ കഴിയുന്ന എന്ന നിലയ്ക്ക് ഉള്ളൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടിൻപുറങ്ങളിലും എല്ലാ മേഖലകളിലും അത്തരമൊരു പ്രവർത്തനത്തെ കാഴ്ചവെക്കുന്ന ഒരു വലിയ തൊഴിൽ മേഖലയായി ഉണ്ടായിരുന്നത്. ഇപ്പം അത് വലിയ അളവിൽ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും തീരെ അന്യം നിന്നുപോയി എന്ന് പറയാൻ കഴിയില്ല. പല സ്ഥലങ്ങളിലും അതിൻ്റെ പ്രവർത്തനം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇന്ന് ഏറ്റവും മൂല്യമുള്ള ഒരു സമ്പാദ്യം, സ്വത്ത് എന്ന് പറയുന്നത് സ്വർണ്ണമാണ്. രാജ്യങ്ങൾ തന്നെ നിലനിൽക്കുന്നത് അതിൻ്റെ റിസർവിനെ അനുസരിച്ചാണ്.
nadapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്ന്, ഒരു സാമൂഹ്യമായ മുന്നേറ്റത്തിന് ഈ കൂട്ടായ്മ വളരെ ഫലപ്രദമാണ് എന്നുള്ള ഒരു കാര്യം, അതാണ് നിങ്ങൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്. തൊഴിൽപരമായ മാറ്റങ്ങൾ സാമൂഹ്യ മാറ്റങ്ങളുടെ ഒപ്പം നടക്കുന്ന കാര്യമാണ്.
ഒരു സമൂഹം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറുതും വലുതുമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാറ്റങ്ങളോട് നമുക്ക് വേണ്ടെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ കുറേ മാറിയതാണ് നമ്മൾ ഈ പരുവത്തിലെത്തി നിൽക്കുന്നത്. ഇനിയും ഒരുപാട് മാറണം. പഴയ തലമുറയോട് ഇപ്പോഴത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ അതിശയോക്തിയോടെ കേൾക്കും. ഇന്നുള്ള കാര്യങ്ങൾ വരും തലമുറയോട് പറഞ്ഞാൽ അതിശയോക്തിയോട് കേൾക്കും. അപ്പൊ തൊഴിൽ രംഗത്ത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന മാറ്റം. അപ്പൊ ആ തൊഴിൽ രംഗത്തുള്ള ആളുകൾ എന്താ വേണ്ടത്? ആ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കും.
പ്രസിഡന്റ് രവീന്ദ്രൻ പാർത്ഥാസ് അധ്യക്ഷത വഹിച്ചു.
ഈ ട്രസ്റ്റ് ആയിട്ട് രൂപീകരിച്ച് അഞ്ചാറ് മാസമായിട്ടുള്ളെങ്കിലും ഇത് വാട്സപ്പ് ഗ്രൂപ്പ് എന്ന നിലയിൽ ഒരു മൂന്നാല് വർഷമായി. അതുപോരാ, അതിൻ്റെ പ്രവർത്തനം എല്ലാ മേഖലകളിലും നമ്മുടെ സമുദായത്തിൻ്റെ എല്ലാവരും എത്തിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത് ട്രസ്റ്റായി രൂപീകരിച്ചത്, ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തത്. ബിജു സൂചിപ്പിച്ചെങ്കിലും അതിൻ്റെ ചില പ്രധാന ഉദ്ദേശങ്ങൾ ഒന്നുകൂടെ പറയാം. സുവർണ്ണ കൂട്ടായ്മയിലെ, അതായത് ഈ ഈ ട്രസ്റ്റിലെ നമ്മുടെ തട്ടാൻ കൊല്ല സമുദായത്തിലെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സുവർണ്ണ കൂട്ടായ്മയിലെ അംഗങ്ങൾക്കും കുടുംബങ്ങൾക്കും ചികിത്സാ സഹായം ലഭ്യമാക്കുക. സുവർണ്ണ കൂട്ടായ്മയിലെ അവശത അനുഭവിക്കുന്ന അംഗങ്ങൾക്ക് ആതുര സേവനം നൽകുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അംഗങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടുന്ന നമ്മളാലാവുന്ന വിദ്യാഭ്യാസ സഹായങ്ങൾ ചെയ്യുക, ട്രെയിനിങ് സെന്ററുകൾ ആരംഭിച്ചു കൊടുക്കുക. വിശ്വകർമ്മ സമുദായത്തിന്റെ ഒരു വിവാഹ ബ്യൂറോ ആരംഭിക്കുക. കലാ, കായിക, സാഹിത്യ, വിദ്യാഭ്യാസ മുതലായ മേഖലകളിൽ ഉന്നത തെളിയിക്കുന്ന തെളിയിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. സുവർണ്ണ കൂട്ടായ്മ അംഗങ്ങളുടെ അംഗങ്ങളുടെ ഇടയിൽ സാമൂഹ്യ സേവന മനോഭാവം വളർത്തുക. നമ്മളെന്ത് സമുദായത്തിൻ്റെ പേര് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ വരുന്ന പല കാര്യങ്ങളിലും നമ്മൾ ഇടപെടണം. അത് നമ്മുടെ ഭാഗത്തുള്ള ഇടപെടൽ വളരെ കുറവാണ്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതികളാണ്. സാമൂഹ്യ സേവനമൊക്കെ നമ്മളെ കൂടി ഉത്തരവാദിത്തമാണ്. നമ്മളൊരു സമൂഹ ജീവിയാണ്. ഈ സമൂഹത്തിലുണ്ടാകുന്ന ഇപ്പോൾ ഒരു ഒറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം വെള്ളപ്പൊക്കം പോലുള്ള ആ കാര്യങ്ങളിലൊക്കെ നമ്മളാലാവുന്ന ഓരോരുത്തരാവുന്ന സഹായം ചെയ്യുന്നത് പോലെ നമ്മുടെ നാട്ടിന് ചുറ്റും പ്രദേശങ്ങളിലുണ്ടാകുന്ന വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെട്ട് നമ്മളാലാവുന്ന സഹായ സഹകരണം ചെയ്യണം.
തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സബിത മണക്കുനി മുഖ്യാതിഥിയായി. സൈബർ കുറ്റകൃത്യങ്ങൾ, ലഹരി ഉപയോഗങ്ങൾ തുടങ്ങിയവ പ്രതിപാദിച്ചുകൊണ്ട് എസ് ഐ ബിന്ദുരാജ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഭാരവാഹികളായ Sajeevan Koyiloth, Rameshan Kadameri, C K Praveenkumar, Vinodan A K എന്നിവർ സംസാരിച്ചു. ഗാനവിരുന്നും അരങ്ങേറി.
കേരളത്തിലെ ഏറ്റവും വലിയ മിത്സുബിഷി ഇലക്ട്രിക് എക്സ്ക്ലൂസീവ് ഷോറൂം ഇനി നാദാപുരത്തിന് സ്വന്തം. എയർ കണ്ടീഷണർ രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സ്റ്റാർ എയർ കണ്ടീഷണേഴ്സിന്റെ മിത്സുബിഷി ഇലക്ട്രിക് ഷോറൂം പേരോട് പ്രവർത്തനം ആരംഭിച്ചു. Mitsubishi General Carrier, Toshiba, Panasonic, Daikin, Godrej, Lloyd, L G, Hitachi തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരം, മിതമായ വിലയിൽ ഗുണമേന്മയുള്ള ഉപകരണങ്ങൾ, മികച്ച വിൽപ്പനാനന്തര സേവനം തുടങ്ങിയവ സ്റ്റാറിന്റെ പ്രത്യേകതകളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട number nine zero four eight double three four three two four.